അഹിതോഫേലിൻ്റെ ആലോചനകളെ കർത്താവ് വ്യക്ത വ്യർത്ഥമാക്കിയെന്നൊരു വചനമുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇതുപോലെ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ നാവിലൂടെ വന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആരുടെയോ ഗൂഢാലോചനകൾ നിന്നെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഗൂഢാലോചനകൾ മൂലം വിഷമിപ്പിക്കുന്ന എല്ലാ മക്കളെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു വാഗ്ദാനമാണ് അതിലൂടെ നമുക്ക് ലഭിക്കണത്. അപ്പം അഹിതോഫേലിൻ്റെ ആലോചന വ്യർത്ഥമാക്കുന്നതിനെക്കുറിച്ച്, അതായത് അബ്സലോം ദാവീദിൻ്റെ മകൻ തന്നെയാണ്. ഒരു നിമിഷം അബ്സലോം തന്ത്രപരമായിട്ട് പ്രജകളെല്ലാം കയ്യിലെടുത്ത്, വർഷങ്ങളുടെ പരിപാടിയാണത്. അബ്സലോം എപ്പോഴും നഗര കവാടത്തിന് പോയിരിക്കും. രാജകുമാരനെ കണ്ട് ആൾക്കാർ അഭിവാദനം, പട്ടണങ്ങൾ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ രാജകുമാരനെ കണ്ട് അഭിവാദനം ചെയ്യുമ്പോൾ ചോദിക്കും, എന്താ, എവിടെ പോണു, സുഖമാണോ, കഴിച്ചിട്ടാണോ വന്നത്, ഇങ്ങനെയൊക്കെയുള്ള സുന്ദരം ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ആൾക്കാർ അയ്യോ എന്ത് എന്ത് എന്തൊരു നല്ല രാജകുമാരൻ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആൾക്കാർ പറയും, ഇങ്ങനെ ഞങ്ങളുടെ വസ്തു കയ്യേറി രാജാവിനെ എവിടെ സങ്കടം പറയാൻ പോവുകയാണ്. അപ്പോൾ അബ്സലോം പറയും, ഏയ് ഇത് നിസ്സാര കാര്യമല്ലേ, നിങ്ങൾ പൊയ്ക്കോ, അത് സെറ്റാക്കാമെന്ന് പറയും. രാജാവിന് ഒത്തിരി ജോലിയല്ലേ, അപ്പം എൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള വർഷങ്ങൾ താമസിക്കും. പക്ഷേ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതി പറഞ്ഞ ആൾ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഉണ്ട് കൈകേറിയവൻ്റെ വീടൊക്കെ ഒരു പരുവായി കാണും. കാര്യം എന്താണ്, ഇയാളുടെ വീട് സ്ഥലവും ഏരിയയും സർവേയൊക്കെ അറിഞ്ഞുകൊണ്ട് അബ്സലോം ഗുണ്ടകളെ വിട്ടിട്ട് കാര്യം തീരുമാനിക്കും. അപ്പം ഇതൊക്കെ പെട്ടെന്നല്ല തീരുമാനമൊക്കെ വന്നത്. അതാണ് അബ്സലോം എന്ന് പറയുന്ന ആൾ. ഇതിങ്ങനെ ഒരു മൂന്ന് വർഷം വർക്കൗട്ട് ചെയ്തപ്പോൾ എന്ത് പറ്റി, രാജ്യത്തിൻ്റെ പട്ടാളക്കാരും പ്രജകളുമെല്ലാം അബ്സലോമിൻ്റെ കൂടെയായി. അപ്പം നോക്കിയേ, ആളും അർത്ഥവും അബ്സലോമിൻ്റെ കൂടെയായി. അപ്പോൾ ആളും അർത്ഥവും അബ്സലോമിൻ്റെ കൂടെയായി കഴിഞ്ഞപ്പോൾ അബ്സലോം ഒരു നിമിഷം പെട്ടെന്ന് രാജ്യ ചക്രവർത്തിയായിട്ട് സ്വയം പ്രഖ്യാപിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ദാവീദിനെ പട്ടാളക്കാരുൾപ്പെടെ പുരോഹിതന്മാരുൾപ്പെടെ അബ്സലോമിൻ്റെതായി. അബ്സലോം ദാവീദ് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ അത് വചനമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ? എന്ന് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയമാണ്. നമ്മുടെ കൂടെ നിന്നവൻ ചിലപ്പോൾ കാലുമാറി മറുപക്ഷത്ത് കയറി നമ്മുടെ കപ്പലിന്